ടേൺ അല്ലേ, അതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് സന്ധ്യയാണ്. പള്ളത്തെ അതിലെ കൂടിയിട്ട് സന്ധ്യയാന്നുള്ളത്. അപ്പൊ രണ്ട് റോഡുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് ബ്ലോക്കായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ദർഗന്റെ അവിടത്തേക്ക് ഇങ്ങനെ തിരിയുന്നുണ്ട്. അവിടെ ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡെക്കറേറ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ പെൻഡായി ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. എന്താ ഞാൻ അവിടുന്ന് ബൈക്കിൽ നിന്ന് ഞാൻ ഇറങ്ങി ഞാൻ പെണ്ണുങ്ങളെ സൈഡിലോട്ടേക്കാണ് പോയത്. ഇങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. ദർഗക്ക് പോകണമെങ്കിലും അവിടെ അവിടെ നമ്മളിങ്ങനെ സ്റ്റോപ്പാക്കി നിർത്തി നിർത്തി ഞങ്ങൾ അയക്കാണ്. ഇത് ദർഗയാണ്. അവിടെയൊക്കെ വേളൊക്കെ ഇങ്ങനെ തുടങ്ങാൻ നിൽക്കുകയാണ്. വേളൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. ഞാൻ ദർഗയിലേക്ക് പോയി സിയാറത്ത് ചെയ്ത് തിരിച്ച് വന്നതാണ്. അത് അവിടുത്തെ പള്ളിയാണ്, തങ്ങളുപ്പാപ്പാന്റെ അവിടുത്തെ നിസ്കരിക്കുന്ന പള്ളിയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടത് പള്ളിയാണ്. ഇത് തങ്ങളുപ്പാപ്പാന്റെ ദർഗയും മറ്റേത് പിന്നൊരു ദർഗയാണ്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, സന്തൻ്റെ അവിടത്തേക്ക് പോവാണ്. പള്ളത്താണ് സന്ത. ഞങ്ങൾ വന്ന ആ റോട്ടിലല്ല, ഇപ്പുറത്തെ റോട്ടിലാണ് സന്ത. ഞങ്ങളിപ്പോൾ സന്തൻ്റെ അവിടത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെയും കുറച്ച് തിരക്കാണ്, കാരണം സന്തൻ്റെ അടുത്ത് നിറയെ ആൾക്കാരാണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ സന്തൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് നല്ലോണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ക്ലിയർ ഒന്നും ആവൂല എന്ന് വെച്ച് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാത്തതാണ്. എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ ആവുന്നില്ല വീഡിയോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അത്രയാണ്. പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അവിടെ അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല നല്ലോണം ഫുഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സ്ട്രീറ്റ് ഫുഡ് മാതിരി കുറേ ഫുഡ് ഉണ്ടായിരുന്നു. ഐസ്ക്രീം, പാനിപ്പൂരി, മസാലപ്പൂരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ചോക്കോബാർ ഐസ്ക്രീം, അലുവ, അങ്ങനെ എന്ത് വേണമെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ കളിപ്പാട്ടം. പിന്നെ അവിടെ ഒരു റോളെന്ന് പറഞ്ഞ എന്തോ ഒരു റോള് എന്തോ ഒരു എന്തോ ഒരു റോളെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളത് വാങ്ങിയിട്ടില്ല. കുറേ ആൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ സന്ത കണ്ടു. കുട്ടികളെ കളിപ്പാട്ടോ, വള, അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. പിന്നെ നേരെ ഉപ്പിലിട്ട മാങ്ങാൻ്റെ അടുത്താണ് പോയത്. കുറേ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഉപ്പിലിട്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് തിന്ന് നോക്കി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പുറം നോക്കിയാൽ ഗോബി മഞ്ചൂരി, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു അവിടെ. കേങ്ങ് കേങ്ങ് പൊരിച്ചത്, കാ പഴം പൊരിച്ചത്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ ഗോബി മഞ്ചൂരി ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ സന്തൻ്റെ അവിടെ നിന്ന് ചക്കര മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നേരായിട്ടുണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങുകയാണ് ചെയ്തത്. Okay, bye.